ദാ ഇതുപോലെ പെർഫെക്റ്റ് നീറ്റാക്കി കൊണ്ട് നടന്നില്ലെങ്കിൽ സംഭവം പണിയാണ് മോനെ, വേറെ ഒന്നും നോക്കാനില്ല.
Guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ അണ്ടർ ബോഡി, അതായത് ബോഡിയുടെ അകത്ത് നമ്മൾ ക്ലീൻ ചെയ്യുകയാണ്. സാധാരണഗതിയിൽ നമ്മൾ മഴക്കാലത്തും അതുപോലെ തന്നെ വേനൽക്കാലത്തൊക്കെ വണ്ടി ഓടി ഒരുപാട് പൊടികളൊക്കെ അതിൻ്റെ അകത്ത് പിടിച്ചിട്ടുണ്ടാവാം. അതുമാത്രമല്ല വണ്ടിയുടെ അകത്തുള്ള ഓയിലും ഒരുപാട് കയറി അതിൻ്റെ അകത്ത് നല്ല രീതിക്ക് തന്നെ ഒരു ചളിയുടെ അല്ലെങ്കിൽ ഒരു മണലിൻ്റെ അല്ലെങ്കിൽ ഒരു മണ്ണിൻ്റെ കൂമ്പാരം തന്നെ ചിലപ്പോൾ നമുക്കിത് അഴിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇത് നമ്മൾ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നും അതുപോലെ തന്നെ ഇത് ക്ലീൻ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് എന്തെല്ലാം കുഴപ്പം വരുന്നു, ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എത്രത്തോളം നമുക്ക് സ്മൂത്താക്കി കൊണ്ടുവരാൻ പറ്റുന്നു നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വണ്ടിയുടെ കിറ്റും കാര്യങ്ങളൊക്കെ അഴിച്ച് നമ്മൾ വണ്ടി ഒന്ന് എന്താ ചെയ്യാൻ പോവുക, നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോവുക. അപ്പം അത് ആഫ്റ്ററും അതുപോലെ തന്നെ ബിഫോറും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ്.
ഇത് കണ്ടോ നിങ്ങൾ, നമ്മൾ ബോഡി അഴിച്ചപ്പോൾ ഈ കോലത്തിലാണ് നമ്മൾ കണ്ടത്.
സംഭവം കണ്ടോ നിങ്ങൾ? നമ്മൾ അഴിച്ചത് അതിൻ്റെ ബോഡി ഇവിടെ ഉണ്ട്. ഈ സംഭവം കണ്ടോ?
ഇനിയിപ്പോൾ ബോഡി അഴിക്കുന്ന വീഡിയോ ഒന്നും നമ്മൾ കാണിച്ചില്ല, വലിയ പാടൊന്നുമില്ല.
ഇതാണ് നമ്മുടെ സ്കൂട്ടീൻ്റെ എല്ലാം പെട്രോൾ ടാങ്ക് വരുന്നത് കേട്ടോ.
നിങ്ങൾ നമ്മൾ ടാങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ അടിയിലായിട്ട് രണ്ട് നെറ്റ് ഉണ്ടാവും.
പെട്രോൾ ടാങ്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. നമുക്ക് പെട്ടെന്ന് എണ്ണ തീർന്നു പോകുന്നൊരവസ്ഥ.
അത് അഴിച്ചു കഴിഞ്ഞാൽ ബോഡി വളരെ സിമ്പിളായിട്ട് ഊരി വരാൻ പറ്റും. അതൊന്നും നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മെയിനായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണിക്കേണ്ടത്.
നമ്മുടെയൊക്കെ സ്കൂട്ടറിൻ്റെ പുറമെ കാണുന്ന ഈ ഒരു ഭംഗിയല്ല ഇതിൻ്റെ അകത്ത് കണ്ടോ നിങ്ങൾ?
ഇതിപ്പം ഇതിൻ്റെ അകത്ത് പിടിച്ചിരിക്കുന്ന പൊടികൾ കണ്ടോ നിങ്ങൾ? ഇതൊക്കെ ഒരിക്കലും നമ്മൾ വെക്കാൻ പാടില്ല.
കംപ്ലീറ്റ്ലി ഇത് കണ്ടോ ഇതാ.
എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും നമ്മളിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം.
അപ്പോൾ ഇതൊക്കെ നമ്മൾ സർവീസ് ചെയ്യാനടക്കം കൊടുക്കണം കേട്ടോ.
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വണ്ടി പഴയതിലും നല്ല രീതിക്ക് സ്മൂത്തായിട്ട് നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ വേണ്ടി പറ്റും.
അതായത് ഇതിൻ്റെ ബോഡി അഴിച്ച് തന്നെ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
നിങ്ങൾക്ക് ഓടിക്കുമ്പം തന്നെ അതിൻ്റെ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും.
അങ്ങനെയാകുമ്പോൾ വണ്ടി കുറച്ചും കൂടെ സ്മൂത്താകും കേട്ടോ.
അപ്പോൾ അങ്ങനെ നല്ല സ്മൂത്തായിട്ടുള്ള ഡ്രൈവിംഗ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ദാ ഈ കാണുന്നതൊക്കെ നിങ്ങൾക്ക് പ്രഷർ വാഷർ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിച്ച് കളയാവുന്നതാണ്.
വല്ലപ്പോഴൊക്കെ നമ്മൾ കൊടുക്കണം, അല്ലെങ്കിൽ നല്ല രീതിക്ക് തുരുമ്പൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട്. ഇതാണ് നമ്മുടെ സ്കൂട്ടറിൻ്റെ അകമുള്ള അവസ്ഥ. പുറമേ നമ്മളെല്ലാവരും നല്ല നീറ്റായിരിക്കും വണ്ടി, പക്ഷേ അകത്ത് ഇതുപോലുള്ള സംഭവങ്ങൾ.
ഇനി അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വളരെ എന്താ പറയുക, ഇലക്ട്രിക്കൽ പാർട്സ് ഒഴിവാക്കിയിട്ട്.
ഇത് എപ്പോഴും ചെയ്യണമെന്നൊന്നുമില്ല, വല്ലപ്പോഴും എന്താ പറയുക, സർവീസിന് നമ്മൾ ഇതൊക്കെ അഴിച്ച് ബോഡി അഴിച്ച് സർവീസ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നല്ല പെർഫെക്റ്റ് ആയിരിക്കും.
നമ്മൾ കഴുകുന്ന വീഡിയോ ഒന്നും കൃത്യമായിട്ട് കാണിക്കുന്നില്ല കേട്ടോ, കാരണം അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. കഴുകാൻ എല്ലാവർക്കും അറിയാം, കഴുകാൻ അറിയാത്ത ആരും തന്നെ ഇല്ല. ഈ കാണുന്ന പാർട്സൊക്കെ, അതായത് ഈ കാണുന്ന ചളി പിടിച്ച ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അടിക്കാം.
അതുപോലെ തന്നെ സൗണ്ട് വലിയ രീതിക്കുള്ള മാറ്റം, എന്താ പറയുക, നല്ല നല്ല അത്യാവശ്യം നല്ല രീതിക്കുള്ള സൗണ്ടായിരിക്കും.
അതിൻ്റെ അകത്ത് ജോയിൻസ് വരുന്ന ചില സ്ഥലങ്ങളുണ്ട്. അതായത് ഇലക്ട്രിക്കൽ പാർട്സൊക്കെ ജോയിൻ്റ് ആക്കുന്ന സ്ഥലം ഒഴികെ ബാക്കി എല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് ഈ ഓയിലിൻ്റെ പശയൊക്കെ നല്ല രീതിക്ക് തന്നെ അടിച്ച് കളയാവുന്നതാണ്.
അല്ലെങ്കിൽ വണ്ടിയുടെ സൗണ്ട് അതുപോലെ തന്നെ വണ്ടിയുടെ പെർഫോമൻസ് മൊത്തത്തിൽ മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ ഈ ഒരു സംഭവം.
മറ്റൊരു കുഴപ്പവും പേടിക്കണ്ട. എന്നിട്ട് നല്ല രീതിക്ക് ഉണങ്ങുന്നത് വരെ നിങ്ങൾ കാത്തു നിന്നാൽ മതി.
ഇതാ ഇത് കണ്ടോ, കംപ്ലീറ്റ്ലി പൊടിയാണ് ഇതിൻ്റെ അകത്തൊക്കെ കണ്ടോ.
പെട്ടെന്ന് കയറി സ്റ്റാർട്ടാക്കരുത്, അത്രയേ ഉള്ളൂ. അപ്പം ഈ ഭാഗമൊക്കെ കണ്ടില്ലേ നിങ്ങൾ, കംപ്ലീറ്റ് മഡാണ്.
ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ, അഴിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി നല്ല പക്കാ സ്മൂത്തായിട്ടിരിക്കും.
അതായത് മഡും അതുപോലെ തന്നെ ഓയിലിൻ്റെ പശയും ഒക്കെ ചേർന്നിട്ട് നല്ല രീതിക്ക് പ്രോബ്ലം ഉണ്ട് കണ്ടോ.
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട കോലാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഇതാണ് ഇതിൻ്റെ ടാങ്ക് വരുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ബോഡി അഴിച്ചത് ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ബോഡി നമ്മൾ അഴിച്ചു വെച്ചിട്ടുണ്ട്.
ഈ കാണുന്ന ചെറിയൊരു പീസാണ് ഇതിൻ്റെ ബോഡി, അതായത് നമ്മുടെ ടാങ്ക്, പെട്രോൾ നമ്മൾ ഫില്ല് ചെയ്യുന്ന ആ ഒരു ടാങ്ക്.
ഈ മണ്ണ് പിടിച്ച് നല്ല രീതിക്ക് മഡായിട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. ഇനി നമ്മളിപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ടുള്ള നല്ല പക്ക നീറ്റായിട്ടുള്ള മോള് നമുക്ക് കാണാം.
ഇതിൽ ഏതാണ്ട് തന്നെ ഒരു 300 രൂപക്ക് മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ബൈക്കിലൊന്നും അടിക്കുന്ന പോലെയൊന്നും പറ്റില്ല.
അപ്പോൾ നമ്മൾ കഴുകി കംപ്ലീറ്റ് ആ ചളിയൊക്കെ കളഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആഫ്റ്റർ ഇതാണ് നമ്മളുടെ കോലം എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടില്ലേ.
നിങ്ങൾക്ക് അതിൻ്റെ ടാങ്കിൻ്റെ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല രീതിക്ക് അത് കംപ്ലീറ്റ് മഡ് പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്.
നമ്മൾ പ്രഷർ വാഷർ വെച്ച് തന്നെയാണ് നമ്മൾ ക്ലീൻ ചെയ്തത്, പക്ഷേ സൂക്ഷിച്ചും കണ്ടും ക്ലീൻ ചെയ്യണം.
അപ്പോൾ അത് നമ്മൾ അടിച്ച് കംപ്ലീറ്റ് കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാ ഭാഗവും നമ്മൾ നൈസായിട്ട് അടിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇലക്ട്രിക്കൽ പാർട്സിൻ്റെ ഭാഗത്തൊന്നും പ്രഷർ ഗണ്ണ് വെച്ച് കൂടുതൽ അടിക്കരുത്.
ഞാൻ കഴുകുന്നതൊന്നും കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ കഴുകാനൊന്നും അറിയാത്ത ആരും തന്നെ ഇല്ല. അതൊക്കെ കാണിച്ച് വെറുതെ ലാഗ് അടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ പോയിന്റ്സ് മാത്രമേ നിങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളൂ.
കാരണം അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നീറ്റ് മാത്രമാവും, പിന്നെ നിങ്ങൾക്ക് വണ്ടി സ്റ്റാർട്ടായിട്ട് കിട്ടില്ല.
അപ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമേ എല്ലാവരും ക്ലീൻ ചെയ്യാൻ പാടുള്ളൂ.
അപ്പം നിങ്ങളൊന്ന് നോക്കിയാൽ, നേരത്തെ ഞാൻ കാണിക്കുമ്പോൾ ആഫ്റ്റർ എന്താണ് ആഫ്റ്റർ മാറ്റം നിങ്ങൾ കണ്ടില്ലേ?
ഇനി നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങളൊരു സർവീസ് സെൻറ്ററിൽ കൊടുത്ത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി.
ബിഫോറിൽ നമ്മൾ കാണിക്കുന്ന സമയത്ത് ഇതിൻ്റെ ടാങ്കിലും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് പൊടിയായിരുന്നു.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടെക്നീഷ്യൻ്റെ കയ്യിൽ കൊടുത്ത് മാത്രം ചെയ്യുക.
അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കുന്ന സമയത്ത് നേരത്തെ കണ്ട പോലെയാണോ ഉള്ളത്?
അറിയാതെ നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം വണ്ടി നൈസായിട്ട് നല്ല രീതിക്ക് കംപ്ലൈൻ്റ് ആയി കിട്ടും.
നിങ്ങൾ പരിശോധിച്ച് നോക്കി, ഇതാ ടാങ്കൊക്കെ കണ്ടോ, പക്കാ നീറ്റായില്ലേ? അപ്പോൾ ഇതുപോലെ ക്ലീൻ ആയിട്ട് നിങ്ങൾ കൊണ്ട് നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ വാഹനം നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സ്മൂത്തിൽ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും.
വെള്ളം, എയർ ഫിൽറ്റർ, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ പാർട്സ് ഇവിടെയൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ടാവുന്ന കാര്യം നിങ്ങൾ നോക്കണ്ട.
ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ വണ്ടി അഴിച്ച് ഒരിക്കലും പണിയാക്കരുത്. നിങ്ങൾ അറിയുന്ന സർവീസ് സെൻ്ററുകളിൽ മാത്രം നിങ്ങൾ കൊടുത്തുകൊണ്ട് നിങ്ങൾ വണ്ടി സർവീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് അറിയാമെങ്കിൽ മാത്രം നിങ്ങളുടെ റിസ്കിൽ മാത്രം ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിലെ അച്ഛൻ്റെതോ അനിയൻ്റെതോ ഏട്ടൻ്റെതോ ആരതും വണ്ടി നിങ്ങൾ അറിയാതെ ഇതുപോലെ എടുത്ത് പണി കൊടുക്കരുത് ഒരിക്കലും. അങ്ങനെ ഞങ്ങളുടെയൊക്കെ വീഡിയോ കണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും പണി അങ്ങനെ കൊടുക്കരുത്. നിങ്ങളുടെ റിസ്കിൽ മാത്രം ചെയ്യേണ്ട കാര്യമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എപ്പോഴും നല്ല പെർഫെക്റ്റ് കണ്ടീഷനായിരിക്കും. വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മൂത്ത് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങളുടെ വണ്ടി സ്മൂത്ത് വേണോ അതുപോലെ അതോ ഒരു എന്താ പറയുക ഒരു സ്മൂത്ത് ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഓടിക്കണമെന്നുള്ള കാര്യം നിങ്ങൾ തീരുമാനിക്കുക. ഇങ്ങനെ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ വണ്ടിയുടെ പാർട്സും കാര്യങ്ങളൊക്കെ നല്ല പക്ക നീറ്റുമായിരിക്കും. അതുപോലെ തന്നെ തുരുമ്പും കാര്യങ്ങളൊന്നും കയറില്ല. അപ്പം എല്ലാവരും കെയർഫുള്ളായിട്ട് ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ.